ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്ന എല്ലാവരും? മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഞാനും മക്കളെല്ലാം സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസ് ഒന്നും അധികം വരുത്തില്ല അല്ലേ, വരുന്നില്ല അല്ലേ? ഞാൻ ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചാനൽ നിർത്താണ്, പക്ഷെ ചിലപ്പം തുടരും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അനുവാദം കിട്ടിയത് എന്ന് വെച്ചാൽ മുഖം കാണിക്കാതെ കുക്കിംഗ് വീഡിയോ ഇട്ടോ എന്നും പറഞ്ഞുകൊണ്ടാണ്. എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, ഹസ്ബൻഡിൻ്റെ ചിലവിൽ നിൽക്കുന്നത് കൊണ്ട് അയാൾ പറയുന്നത് കേൾക്കണം, നിങ്ങളെ മൂലക്കിരുത്താനാണ് അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നവരോട്, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞു വരുന്നവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, ഏത് മതത്തിലെ കെട്ടിയോൻ്റെ ഭാര്യയായി കഴിഞ്ഞാലും ആ കെട്ടിയോന് പറയുന്നത് അനുസരിക്കുക എന്നുള്ളതല്ലേ. നിങ്ങൾ ഈ പറയപ്പെട്ടവരുടെ ഭാര്യമാര് നിങ്ങൾ പറയുന്നത് കേട്ടിട്ടല്ലേ അവരും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു സ്ത്രീ പുരുഷ വിവേചനം അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. കാരണം ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു മനസ്സും രണ്ട് ശരീരവുമായിട്ട് ജീവിക്കേണ്ടവരാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് റെസ്പെക്റ്റ് കൊടുക്കുന്നതാണ്, വാല്യൂ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയുന്നതിനനുസരിച്ചിട്ടാണ് ജീവിക്കാൻ എനിക്കിഷ്ടം. അത് എൻ്റെ സ്നേഹത്തിൻ്റെ പേരിലാണ് കേട്ടോ, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോടുള്ള പ്രണയത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വീഡിയോസ് അല്ലാണ്ട് ഞാൻ എന്താ പറയുക, കുക്കിംഗ് വീഡിയോസ് ആയിരിക്കും. ഞാനിപ്പോൾ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവർ കുറച്ച് പേരെങ്കിലും വന്നിട്ട് നിർത്തരുത്, അത്രയും ഞങ്ങൾ കട്ടക്ക് നിന്നവരല്ലേ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു രണ്ട് മൂന്ന് പേരുടെ പിന്നെ പേര് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ മെയിനായിട്ട് ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം അവരാണ്. എന്നെ ഒന്നും പ്രതീക്ഷിക്കാണ്ട് ആത്മാർത്ഥമായിട്ട് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. വന്നിട്ട് എന്നോട് പറഞ്ഞ ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പം അവർക്ക് എൻ്റെ ഈ യൂട്യൂബ് വഴി എനിക്ക് കിട്ടുന്ന ഏണിങ്സ് ഉണ്ടാവുമല്ലോ, അത് ഞാൻ അടുത്ത മാസം ഇനിയിപ്പം കിട്ടുന്ന വെച്ചെങ്കിൽ അവർക്ക് ഒരു വിഹിതം എൻ്റെ വക ഉണ്ടായിരിക്കും. കാരണം ഒന്നും പ്രതീക്ഷിക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എൻ്റെ വക ഒരു പാരിതോഷികം ആണ് കേട്ടോ. അപ്പോൾ ആ പേര് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഇട്ട അവരുടെ കമൻറ്റുകളും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനിയും നെഗറ്റീവായാലും പോസിറ്റീവായാലും എല്ലാം ഇങ്ങ് പോന്നോട്ടെ. നമ്മളെ സ്നേഹിച്ച് ജീവിക്കുന്നവർക്ക് നമ്മൾ എപ്പോഴും വേദന കൊടുക്കാതെ അവരെ ഇഷ്ടത്തിനനുസരിച്ചും കൂടിയും കുറച്ച് ജീവിക്കാൻ നമ്മൾ ശീലിക്കണം എന്നുള്ളതാണ്. നമ്മൾ വെറും നമ്മളെ ഇഷ്ടം മാത്രം അല്ലാതെ നമ്മളെ സ്നേഹിക്കുന്നവരുടെ ഇഷ്ടം കൂടി നമ്മൾ മാനിക്കണം അല്ലേ? അപ്പോഴാണ് ആ സ്നേഹത്തിന് അർത്ഥം ഉണ്ടാകുന്നത്.
നമ്മളൊരു കുടുംബം നല്ല നിലയിൽ ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും അല്ലേ? വെറുതെ ഒരു കുടുംബം നമ്മൾ നമ്മളായിട്ട് നമ്മുടെ കുടുംബം തകർക്കാൻ നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. മറ്റുള്ളവർക്ക് എന്തും പറയാം, നമ്മൾ വീണ് കിടന്നാൽ ഈ പറയുന്നവരാരും ഉണ്ടാവൂല കേട്ടോ. ഭാര്യക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും തന്നെ എന്നും ഉണ്ടാവുള്ളൂ. മക്കളെക്കാട്ടിലേറെ മറ്റ് മറ്റ് ബന്ധങ്ങളെക്കാട്ടിലേറെ ഞാൻ പറയട്ടെ, നമുക്ക് ഭാര്യക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും തന്നെയാണ് മരണം വരെ ഉണ്ടാവുള്ളൂ. അത്തരത്തിൽ എൻ്റെ ഈ ലോകത്ത് മറ്റെന്തിനേക്കാട്ടിലും വലുത് എനിക്ക് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം ആ ഹസ്ബൻഡ് പറയുന്നത് കേട്ടിട്ട് ജീവിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും ഇനിയും ആവശ്യമാണ്. ഞാൻ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ ഞാൻ മെൻഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അവരുടെ അഡ്രസ്സ് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ എൻ്റെ ഈ യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടുന്ന ഏണിങ്സ് ഉണ്ടല്ലോ, റവന്യൂ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു വിഹിതം നിങ്ങൾക്ക് തരുന്നതായിരിക്കും തീർച്ചയായിട്ടും. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളെല്ലാവരും ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കാണുക. ഇൻഷാ അല്ലാ തുടർച്ചയായിട്ടും ഞാനിനി വീഡിയോസ് ഇടുന്നതായിരിക്കും. കുക്കിംഗ് വീഡിയോ ആയിരിക്കും കൂടുതലായിട്ടും ഇടുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അൽഹംദുലില്ലാ ചാനൽ നിർത്താനൊന്നും പോകുന്നില്ല കേട്ടോ. നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരുപാട് സത്യം പറഞ്ഞാൽ ഇന്നലെ മിസ് ചെയ്തു കേട്ടോ. ഞാൻ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ചാനൽ നിർത്തിപ്പോയാൽ നിങ്ങളെല്ലാവരും എന്നെ മറന്നു പോവല്ലോ എന്നുള്ള ഒരു വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് കഴിയുന്നത് വരെ, ആവതുള്ള കാലം വരെ ഞാൻ എൻ്റെ ഈ ചാനലും കൊണ്ട് മുമ്പോട്ട് പോവാൻ തന്നെയാണ് തീരുമാനം. അത്ര വലിയ ഇതുള്ള ആളൊന്നല്ല ഹസ്ബൻഡ്. എന്നോട് കുക്കിംഗ് വീഡിയോ ആയിട്ട് മുന്നോട്ട് പോയിക്കോ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ഭർത്താവിൻ്റെ കീഴിൽ തന്നെയാണ് എല്ലാവരും, എല്ലാ ഭാര്യമാരും ജീവിക്കേണ്ടതും ജീവിക്കുന്നതും, എത്ര ജോലി ആണെങ്കിലും ജോലിയുള്ള സ്ത്രീ ആണെങ്കിലും തന്നെ. അപ്പോൾ അവർ പറയുന്നതും കൂടിയും കേട്ടിട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് വരും. അത് നല്ലത് സ്നേഹത്തിൻ്റെ ഭാഷ കൊണ്ടാണത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. നമ്മൾ ആരതാണ്? സ്വന്തം നമ്മുടെ ഭർത്താവിൻ്റെതാണ്. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും കേൾക്കണം അല്ലേ? അപ്പം അതിൽ സ്നേഹം കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഞങ്ങൾ ജീവിക്കുന്നതും എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടത്തിനായിക്കോട്ടെ, അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡും ജീവിക്കുന്നത്. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ ഇത്ര വരെ നോക്കിയതും എൻ്റെ ഹസ്ബൻഡാണ്, എന്നെ എൻ്റെ മക്കളെ നോക്കി. അതല്ലാണ്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടൊന്നുമല്ല. യൂട്യൂബിൽ നിന്ന് ഇനിയിപ്പോൾ എത്ര കിട്ടിയാലും ഇത്രയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ പൈസ മാത്രം മോഹിച്ചു കൊണ്ടൊന്നുമല്ല യൂട്യൂബിൽ വന്നിട്ടുള്ളത്. ഇത് എനിക്കൊരു എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു പാഷനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഇതിന്ന് വാരാം എന്നുള്ളൊരു വിചാരം കൊണ്ടൊന്നുമല്ല കേട്ടോ, കുറേ പണം വാരാ എന്നുള്ള വിചാരം കൊണ്ടല്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇങ്ങനെ കെഞ്ചി അപേക്ഷിച്ചതിൻ്റെ ഒരു പ്രകാരമാണ് എന്നാൽ പിന്നെ കുക്കിംഗ് വീഡിയോ എങ്കിലും ഇട്ടോ എന്നുള്ളൊരിതിൽ തീരുമാനത്തിലെത്തിയത്. ഇൻഷാ അല്ലാ നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം പറഞ്ഞ പോലെ ഞാൻ മെൻഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ പാരിതോഷികം നിങ്ങൾക്ക് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണത്. കാരണം നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്ത ജനങ്ങളാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എപ്പോഴായാലും ഞാൻ എൻ്റെ അടുത്ത് ഉള്ളതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങളെ അഡ്രസ്സ് ഒന്ന് തരുക, കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ.